ഉമ്മത്തിനുള്ള അഞ്ച് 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 നമ്മൾ രക്ഷപ്പെടാൻ ഒന്ന് നല്ല കൂടെ ഞാൻ ചേർത്ത് െ നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പെണ്ണുങ്ങളും ഹറാമായ ചിന്തകൾ മനസ്സിന്ന് പോയി കിട്ടാൻ വേണ്ടി ആയത്തിൽ കുറിച്ച് ഓദിക്കോളൂ ധാരാളം ഓദിക്കോളൂ ഇത്രമേൽ ശ്രേഷ്ഠമുള്ള മറ്റു ആയത്ത് ആയത്തുൽ ആയത്തുൽ വചനം നമ്മുടെ കൈകളിലേക്ക് അള്ളാഹു ഇറക്കി തന്നില്ലേ ഇതിനും വലിയ ഞാൻ ലോകത്തുണ്ടോ നമ്മുടെ شفاء الله قرآن ال... وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا من الشند من السن تقل سيند قرآن ال... تقل سيند قرآن ال... يا الله മുക്മിനീയങ്ങൾ കുറാനോ തട്ടെ ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ ഏതെങ്കിലും പ്രേമത്തിലോ ഏതെങ്കിലും സോഫ്റ്റ് കോർണറിലോ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ബോയ്ഫ്രണ്ടിനോട് പറഞ്ഞേക്കുന്ന ആളെ മുതൽ ഞാൻ ഇതിനില്ല ഞാൻ മുഗ്മിനത്തായ പെണ്ണാണ് ചെറുപ്പക്കാരാ പറഞ്ഞേക്കണം വല്ലവളെയും പ്രേമിച്ച് കല്യാണം കഴിക്കാനാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ പ്രേമത്തിൽ തുടങ്ങുന്ന കല്യാണത്തിന് അല്ലാഹു പറക്കത്ത് തരില്ല കേട്ടോ അള്ളാഹു മുമ്പ് നിശ്ചയം കഴിഞ്ഞ് ചെറുപ്പക്കാരന് പോലും തന്റെ പെണ്ണിനോട് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ദീനാണ് പിന്നെ എങ്ങനെയാ കണ്ടവളുടെ കൂടെ നീ നടന്നിട്ട് പിന്നെ അവളെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെ ബറക്കത്തുണ്ടാകാനാ എങ്ങനെ ജീവിതം ശോഭിക്കാനാണ് അവിടെ ചീറ്റിലും പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ അത് തകരാൻ പോകുന്ന ജീവിതമാണ് അള്ളാഹു

അല്ലാഹുവിനാണ് ഇവിടെ ലില്ലാഹിൽ ഹുക്മുൻ മിൻ ഖബ്ലി വ മിൻ ബഅ്ദും ഇടപഴാനുള്ള അധികാരം അല്ലാഹുവിനാണ് ഹറാം ഉപയോഗിക്കല്ലിൻ ഹലാലിലേക്ക് ഡൈവർട്ട് ചെയ്യീൻ മ്യൂസിക് ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ ചെവിയിൽ മ്യൂസിക് വെച്ച് നടക്കുന്ന കാലമെന്ന ഖയാമത്തിന്റെ ഇടയാളം പറഞ്ഞു ആയത്തിൽ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് വൽ മആസിഫു അലാ റുഉസിഹിം ഹദീസ് അതിന്റെ ബാക്കിയിൽ അവരുടെ തലയുടെ മുകളിൽ മുകളിൽ മ്യൂസിക്കിന്റെ ഉപകരണങ്ങൾ കണ്ടാൽ അന്ത്യനാൾ അടുത്തു വന്ന് കരുതി കേൾക്കണം എന്താ പറഞ്ഞോ ഹെഡ്ഫോണില് വെക്കുന്നത് ഹെഡ്ഫോൺ വെച്ച് നടക്കുക തലയാട്ടിയിട്ട് റോഡിലൂടെ ചെറുപ്പക്കാരൻ ഫുൾ ടൈം പ്ലഗ് ചെയ്തിരിക്കാ ചെവിയിൽ കേൾക്കുന്ന ദഹറാമായ മ്യൂസിക്കുകൾ പാശ്ചാത്യന്റെ റാപ്പ് മ്യൂസിക്കുകൾ ഹറാമായ മ്യൂസിക് ഒക്കെ ഹറാമല്ലേ ഏതാപ്പിൽ ഹലാലുള്ളത് ഒക്കെ ഹറാമാണ് പറ്റില്ല എന്നാണ് മനുഷ്യന് മ്യൂസിക്കിനോട് താല്പര്യമുണ്ടെന്ന് അറിയുന്ന പടച്ചവനാണ് മഹാനായ ദാവൂദിനെ ൂദദിനെമെ മധുരമായ ശബ്ദം കൊടുത്തു ദാവൂദ് അലിഹിസ്ലാമിന്റെ കുടുംബത്തിന് മധുരമായ ശബ്ദം കൊടുത്ത പോലെ അബൂമൂസീ നിങ്ങൾക്ക് അള്ളാഹു മധുരമായ ശബ്ദം തന്നുവല്ലോ മനോഹരമായ കുർആാനോസ് പറഞ്ഞ വാക്കാണത് നിങ്ങൾക്ക് മ്യൂസിക്കിലേക്ക് ആഗ്രഹമുണ്ടെന്ന് അല്ലാഹുവിനറിയാം അതിലേക്കൊരു നാച്ചുറൽ ഇൻക്ലിനേഷൻ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു താളം ഒരു തുള്ളാനും ഒന്ന് ചാടാനും തോന്നുന്ന നൃത്തം വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ആ താളത്തിന് ഹലാലിലേക്ക് ഡൈവേർട്ട് ചെയ്യാനാണ് ഖുർആന തർതീല മനോഹരമായി നിങ്ങൾ ഖുർആൻ ഓതി നോക്കിൻ നിങ്ങൾക്ക് മ്യൂസിക്കിന് പരിഹാരം അല്ലേ മനോഹരമായ കുർആആൻ മനോഹരായിട്ട് ഓതണം എന്താണെന്നറിയോ പാട്ട് കേൾക്കാൻ മനുഷ്യന് ആഗ്രഹമുണ്ട് ആ പാട്ടിന് പകരം മനുഷ്യനെ ആനന്ദിപ്പിക്കാൻ അള്ളാഹുന്റെ വചനങ്ങൾക്ക് കഴിയും അത് മനോഹരമായിട്ട് ഓതണം ഭഗതാദിലെ തെരുവുകളിൽ ഒരു ചെറുപ്പക്കാരൻ പാട്ടുപാടി തെരുവ് പാട്ടുപാടി ആളുകളെ രക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ ആ വഴിയിലൂടെ അങ്ങനെ പോകുമ്പോ പാട്ടുപാടുന്ന ചെറുപ്പക്കാരന്റെ ചെവിയിൽ പോയി പറഞ്ഞു ഈ പാട്ടൊക്കെ പാടുന്നതിന് പകരം ഇത്ര മനോഹരമായ ശബ്ദം അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ പാട്ടുപാടാൻ നിൽക്കുന്ന ചെറുപ്പക്കാര നിനക്കല്ലാന്റെ കുർആാനോദിക്കൂടെ ഒരു പറഞ്ഞതാ ആ ചെറുപ്പക്കാരന്റെ മനസ്സിനുള്ളിൽ നസ് ഹയാനുള്ളത് ഹക്കിനെ സ്വീകരിക്കണമാണെന്നുള്ളത് സ്വീകരിച്ചു മസൂദങ്ങൾ പറഞ്ഞതല്ലേ ഞാനത് സ്വീകരിച്ചു പാട്ട് നിർത്തി തന്റെ പ്രൊഫഷൻ നിർത്തിവെച്ചിട്ട് പാട്ടുകൾ നിർത്തിയിട്ട് പിറ്റേന്ന് ഭഗതാദിന്റെ തെരുവുകളിൽ കാണുന്നത് ഒരു പറ്റം ആളുകളുടെ മുമ്പിൽ കുറാനോടുക്കുന്നു ഇതേ ചെറുപ്പക്കാരൻ നമ്മുടെ കഴിവുകളെ നന്മയിലേക്ക് തിരിച്ചുവിടുക നന്മയിലേക്ക് തിരിച്ചുവിടണം അപൂമഹദൂറ മുകളിൽ അന്ന് ൾ വാങ് വിളിക്കാൻ വേണ്ടി പറഞ്ഞു അല്ലെ മക്കം ഫായപ്പോ മുകളിൽ കയറി വാങ്ങുവിളിച്ചത് ആരാണ് ആരാ വാങ് വിളിച്ചത് ബിലാൽ നല്ല ശബ്ദമുള്ള സുഹാബിയാണ് ചെറുപ്പക്കാരന പതിനേഴ് വയസ്സായിരുന്നു അപ്പൊ ഇങ്ങനെ കളിയാക്കി അനക്കണ്ടൊക്കെ ശബ്ദം എനിക്കുണ്ടല്ലോ എന്നൊരു തൊരത്തിൽ ബാങ്ക് കൊടുക്കുമ്പോഴും ചെറുപ്പക്കാരൻ കളിയാക്കി കളിയാക്കിച്ചിരിക്കുക പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അടുത്തേക്ക് വിളിച്ചു സ്വല്ലാൻ നബി തങ്ങളുടെ രീതി നോക്കണം കേട്ടോ അത് ഭയങ്കര അത്ഭുത തങ്ങൾ ചോദിച്ചു നിങ്ങൾക്ക് ബാങ്ക് അറിയോ എവിടെ ബാങ്ക് സ്ഥിരം അറിയുന്ന ആളല്ലേ ബാങ്ക് കൊടുക്കും ഞാൻ കൊടുത്തരാഞ്ഞു പറു മുഴുവൻ ഓതി കൊടുത്തു നബി ഓടിക്കൊടുത്തു പഠിപ്പിക്കാൻ പിന്നെ ഇനി മുതൽ നിങ്ങൾ മക്കക്കാരുടെ മുഹദ്ദിനാ മക്കാരുടെ മുഅദ്ദിനാണ് നാൽപ്പത് വയസ്സായപ്പോൾ പറഞ്ഞു ഈ ഹാപ്പി അന്ന് ലഭിതങ്ങൾ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുക്കരിപ്പനെടുക്കാൻ എന്നെ കിട്ടില്ലായിരുന്നു അള്ളാഹുന് വേണ്ടി ഒരാൾ പാങ്ക് കൊടുത്താൽ നല്ല കയ്യാമത്തെ നാളിൽ കിരീടം അറിഞ്ഞു കൊടുക്കുന്ന അള്ളാഹുവിന് വേണ്ടിയാണ് ചെയ്യണതെങ്കിൽ അള്ളാർക്ക് വേണ്ടി ചെയ്താൽ ആ നീ ശരിയാവണം അള്ളാഹുന്റെ റസൂൽ ആ എന്ത് ചെയ്തു നിങ്ങൾ കളിയാക്കേണ്ട പാട്ടുപാടുന്ന ആളാക്ക് ആക്കു നിർത്തിയിട്ട് പാങ്ക് എന്ന് പറഞ്ഞു സൊല്ലാഹുലെ വല്ല മധുരമാണ് ഹഫ്സ് അബ്ദുൽ ക്ലെയർ അദ്ദേഹം മുസ്ലിമായിട്ട് പറഞ്ഞു കനേഡിയൻ റസ്ലർ പറഞ്ഞു ഐ ഐ ഹാവ് റെഡ് നോ വായിക്കുന്ന പുസ്തകം ഞാൻ കേട്ടിട്ടുണ്ട് ഓതുന്ന കിതാബ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മുസ്ലിം ആവാൻ ആഗ്രഹം ഉണ്ടായി നടന്നൊരു കണ്ണു കാണാത്ത ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യമുള്ള റസ്ലിംഗ് ചെയ്യുന്ന ആളാണ് ഇന്ന് മെഡലുകൾ കിട്ടിയ അബ്ദുൽ മാലി ക്ലയർ കനേഡിയൻ മുസ്ലിമായി മനോഹരമായ ഖുർആാനോദുണ്ട് ചെറുപ്പക്കാരൻ മുപ്പതാമത്തെ വയസ്സിൽ മുസ്ലിമാവുകയാണ് സിലിമാവാണ് ഖുർആനൂതനുണ്ട് എന്തൊരു മധുരം ൂ കണ്ണിനല്ല അന്ധത വരുന്നത് ഹൃദയത്തിനാണ് അന്ധത വരുന്നത് ആയ തോതിയിട്ട് കണ്ണ് കാണാത്ത ഇയാൾ പറയാണ് കണ്ണിനല്ലല്ലോ അന്ധത എനിക്ക് കണ്ണില്ല ശരിയാണ് പക്ഷെ അന്ധത ബാധിക്കുന്നത് ഹൃദയത്തിനാണ് ഇതല്ലാഹു പറഞ്ഞത് ഞാൻ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു കനേഡിയൻ എ ജേണി നോട്ട് ലൈക്ക് എനി അതർ ജേണി ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കി യൂട്യൂബിൽ കാണാം എന്തൊരു മനോഹരം അവരൊക്കെ ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ മതി നമുക്ക് പാട്ട് നമുക്ക് വേണം തോന്നിയ ദിവസം പറയണം മാപ്പിള പാട്ട് പെണ്ണിന്റെ ചുറുക്ക് നീ അങ്ങനെ തോളെ ഇങ്ങനെ തോളെ എന്ന മാപ്പിളപ്പാട്ടെന്ന് പേരൂടുക എന്നിട്ട് നമ്മളാളുകൾ ചെയ്യാനും പറ്റി പറയുന്ന പാട്ട് കേട്ടോളൂ കുഴപ്പമില്ല മ്യൂസിക് ഇല്ലാതെ കേൾക്കണം ആ അന്യ പെണ്ണുങ്ങളെ കൊണ്ട് പാടിപ്പിക്കല്ല നല്ല മാസ്റ്റേഴ്സ് ഇല്ലേ കുട്ടികൾ നല്ല പാട്ട് അവർ പാടിക്കോട്ടെ നല്ല പാട്ട് പാടിക്കോളൂ കുഴപ്പമില്ലല്ലോ അള്ളാഹ് ഇഷ്ടമാണ് നിങ്ങളുടെ ഈ ദീനൊരു പരുക്കൻ ദീനാണെന്ന് പറഞ്ഞു കേൾക്കാൻ എനിക്ക് വിഷമമാണ് ഒക്കെ നിങ്ങൾക്കാവാം അള്ളാഹു അനുവദിച്ചിട്ടുണ്ടല്ലോ ആ രീതിയിൽ അത്രേ വേണ്ടു അത്രേ പ്രശ്നമുള്ളൂ എപ്പോഴും ശ്വാസം പിടിച്ചു നടക്കും വേണ്ട ചിരിച്ചോളൂ കുഴപ്പമില്ല തപസ്സുമുഖി കൂലിട്ടുന്നല്ലേ അപ്പൊ അള്ളാഹുവിന്റെ കലാമ കൊണ്ട് മ്യൂസിക്കിനെ നമുക്ക് മാറ്റിവെക്കണം നിങ്ങൾക്ക് ആരെയൊക്കെയോ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് ആ വിഷയം ജന്മന ഏത് കുട്ടിയും ഇമിറ്റേറ്റ് ചെയ്യും ചില ആളുകൾ അനുകരിക്കാൻ തോന്നും അയാളെപ്പോലെ ഒരു പെണ്ണിന് ഒരു പെണ്ണിന് അവളെപ്പോലെ എനിക്കാവണം അങ്ങനെ നമുക്ക് ഒരാളെ കോപ്പി അടിക്കാനുള്ളൊരു ആഗ്രഹം ജന്മന നമ്മുടെ ശരീരത്തിലുള്ള വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നമുക്ക് കോപ്പി അടിക്കാനും മാതൃകയാക്കാനും വെച്ചതാണ് എന്റെ നിങ്ങൾക്ക് റോൾ മോഡലാണ് എന്റെ റസൂലിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് ആ നബിയെ കോപ്പി അടിച്ചോ ഒരാൾ നിനക്ക് കോപ്പി ചെയ്യേണ്ടി വരും അത് എന്റെ റസൂൽ ആയിക്കോട്ടെ അതുകൊണ്ട് നമ്മുടെ അസുഖത്തിന് ചെറുപ്പക്കാരുടെ അസുഖത്തിന് വിശിഷ്യ പറഞ്ഞു തരുന്ന ഒന്നാമത്തെ പരിഹാരം കേൾക്കലാണ് ഖുർആൻ ഓതലാണ് വാഹനത്തിൽ നമ്മൾ റേഡിയോ വെക്കുന്നില്ലേ നമ്മുടെ മാങ്കോ എന്ത് മാങ്കോ മാങ്ങണത് ഖുർആാൻ കേൾക്ക് യു എസ് പി ഉപയോഗിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റില്ലേ നമ്മുടെ നമ്മുടെ വാഹനത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ല യു എസ് ബി കണക്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്രീക്വൻസി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കോപ്പി ചെയ്തു കേട്ട് നടന്നൂടെ നമ്മൾ യാത്രയിൽ ഉപകരിച്ചു കേട്ടേക്കണം ഒരു വാൽ ഉപദേശം ഒരു ഒരു ഉള്ള കാര്യങ്ങൾ ആ പാട്ടൊക്കെ നിർത്തി കൂടെ ഫുലാൻ പാടി ഫുലാൻ കമ്പോസ് ചെയ്തു ഫുലാൻ സംഗീത സംവിധാനം ചെയ്തു ഇതാ അടുത്ത പാട്ട് ഈ പാട്ട് പാട്ട് കേട്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ കയറിക്കൂടിയില്ലയോ നല്ല മനോഹരമായി ചിന്തിച്ചുകൊണ്ടും ആലോചിച്ചുകൊണ്ടും കൊണ്ടും നിങ്ങൾ കുർആാനോ നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കി തരും അന്നൊരിക്കൽ ഖുർആനോദിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കുതിരയെ കെട്ടി നിർത്തിയിട്ടുണ്ട് കൊച്ചുകുട്ടിയെ കടത്തിയിട്ടുണ്ട് അവിടെ ഖുർആാനോതുമ്പോൾ മഹാനായ സുഹാബി കാണുന്നത് കുതിര ഇങ്ങനെ ചാടുന്നുണ്ട് നിർത്താത്ത ചാട്ടം കണ്ടപ്പോൾ തന്റെ കുഞ്ഞിന്റെ മേലെ ചവിട്ടുമോ എന്ന് വിചാരിച്ച് ഹുസൈദ് ബിൻ ഹുലൈർ വിചാരിച്ചു പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഖുർആൻ ഖുർആആർത്തിയപ്പോൾ കുതിര ശാന്തമാകുന്നുണ്ട് വീട്ടിലേക്ക് വന്ന് രാത്രി കുർആനൂതാണ് രാത്രിയിൽ ഇതൊക്കെ കേൾക്കാൻ കുർആആനോദുന്ന വാപ്പയെ മക്കൾ കാണുന്നുണ്ടോ വാപ്പ വരുന്നുണ്ട് പാതിരാത്രി കുർആാനോദ ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ സീരിയൽ കാണുന്ന ഉമ്മയല്ലാതെ ഖുർആനോദുന്ന ഉമ്മയെ മക്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അള്ളാഹുവിന് വേണ്ടി താജ്ജുസ്കരിക്കുന്ന ഒരു ഉമ്മയെ ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അതാണ് വിഷയം ഉമ്മ ഫുൾ ടൈം വാട്സപ്പ് കിടക്കുക ആൾക്കളിൽ പത്തിരി മറിച്ചിടുമ്പോൾ ഒരു മെസ്സേജ് അപ്പൊ കിട്ടി ഒന്ന് ഓൺ കൂടെ ഇങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയാൽ മാതൃകയില്ലാത്ത വീടുകളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നത് പിശാചുക്കളല്ലേ നമ്മുടെ മക്കൾക്ക് കാണാനും പഠിക്കാനും ഉള്ളത് പൈശാചിക മാതൃകകൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാമതും ബഹുമാനപ്പെട്ടവർ പുറത്തുപോയി ചെന്നു നോക്കുമ്പോൾ ഒരു ും ആയിരക്കണക്കിന് മെഴുകുതിരികൾ കത്തിച്ചു വെച്ച പോലെ ഒരു വലിയ മേഘങ്ങനെ ആകാശത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു നേരം വെളുത്ത് വെളുത്തോടിച്ചു അഷ്റഫുൽ മുമ്പിലേക്ക് റസൂലേ ഇങ്ങനെയാണ് സംഭവിച്ചത് ഖുർആൻ കുർആാനോതുമ്പോൾ എൻ്റെ ചാടുന്നു ഞാൻ വീണ്ടും നിർത്തിയാൽ പിന്നെ കുതിര അനങ്ങുന്നില്ല ഞാൻ രണ്ടാമതും തൊഴുതി തുടങ്ങുമ്പോൾ ചാടുന്നു അങ്ങനെ ഞാൻ ഒരു മേഘം കണ്ടു നബിയേ ഫിഹാ സുറുജു അതിൻറെ ഉള്ളിൽ ഒരുപാട് വിളക്കുകൾ കത്തിച്ചു വെച്ചിട്ടുണ്ട് അത് മേഘമായി കടന്നു പോകുന്നത് ആകാശത്തേക്ക് ഉയരുന്ന വിളക്കുകൾ ഞാൻ കണ്ടു നബിയേ നിങ്ങൾ ഇറങ്ങി വന്നതായിരുന്നു നേരം പുലർന്നിട്ടും സൂര്യൻ ഉദിച്ചിട്ടും പുറത്തേക്ക് നടക്കും

ഇവിടെ ഏം പക്കം വിട്ട ആളുകൾ നാളെ പരലോകത്ത് വലിയ വിശക്കുന്ന ആളുകളായിരിക്കും ഭക്ഷണം പ്രസൂർ അള്ളാഹി സ്വല്ലാഹ് വഴവിസ്ലമ തങ്ങൾക്ക് ശരീരം വളരെ വടിവത്ത ശരീരമായിരുന്നു എന്നല്ലേ അൻപത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷമാ തങ്ങൾ പതിനേഴ് യുദ്ധം ചെയ്ത് അൻപത് വയസ്സ് കഴിഞ്ഞിട്ട് നാൽപ്പതിലേറെ യുദ്ധങ്ങൾ അഭിമുഖീകരിച്ച് തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞതിൻ്റെ ശേഷം സുബാനല്ലാ ആരോഗ്യം ഉണ്ടായിരുന്നു നിബിജങ്ങൾക്ക് കുടവയറില്ലായിരുന്നു എന്നാ തങ്ങളുടെ ശരീരം വളരെ അനീക്

വയറ് നിറഞ്ഞാലാണ് തിന്മകൾ ഉണ്ടാകുന്നത് വയറ് നിറഞ്ഞാലാണ് മോശപ്പെട്ട ചിന്തകൾ വരുന്നത് മഹാനായി മാം ഖസാനി തങ്ങൾക്ക് അബുഹാമി ഖസാനിറമി അലൈ ഭയങ്കരമായൊരു വാക്കുണ്ട് മനുഷ്യന്റെ വയറിൻ്റെ വിശന്നാൽ ശരീരത്തിന്റെ അവയവങ്ങൾക്കൊക്കെ വിശപ്പ് മാറുന്ന പിന്നെ ഒന്നും ഒന്നിനും ആവശ്യമില്ല വിശപ്പ് വയറ് നിറഞ്ഞാൽ അവയവങ്ങൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി പിന്നെ അത് വേണം ഇത് വേണം അത് പിടിക്കണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം വയർ നിറഞ്ഞാൽ അവയവങ്ങൾക്ക് വിശക്കും വയറിന്റെ അവയവങ്ങളുടെ തീർന്നു അതുകൊണ്ട് നോമ്പിന്റെ വലിയൊരു മഹത്വം അതാണ് നിങ്ങൾ ഭക്ഷിച്ചോളൂ പക്ഷേ വയറ നിറച്ച് ഭക്ഷിക്കല് രാത്രി കാലത്തുള്ള നിസ്കാരമാണ് അത്താഴ നേരത്ത് അള്ളാഹുലേക്ക് മുന്നിട്ട് പടച്ചവനെ തരണേ എന്ന് സുബ നേരത്ത് അള്ളാഹുലേക്ക് മുന്നിടണം സുബിന്റെ വാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പുള്ള നേരമാണ് സഹർ ആ നേരത്ത് തലർ പടച്ചവനെ മാപ്പുതാ അള്ളത പടച്ചവനെ എനിക്ക് പുറത്തുതാർ ആ നേരത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന അള്ളാഹുവിനോട് സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റ് ഒതു ചെയ്ത് രണ്ട് രണ്ടറക്കായത്തെങ്കിലും തഹജു നിസ്കരിച്ച് വിത്തുർ നിസ്കരിച്ച് അള്ളാ സുബയെ പ്രതീക്ഷിക്കുന്ന എന്തൊരു മനോഹരമായ സമയം അള്ളാഹുന് വേണ്ടി ആ താഴെ നേരത്തെ എഴുന്നേറ്റ് രണ്ടര കാലത്തെ നിസ്കരിച്ചോ അള്ളാഹുന് വേണ്ടി നിസ്കരിച്ചാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളൂ റബ്ബ് ഉത്തരം തരും രാത്രി കുറച്ചേ അവർ ഉറങ്ങുമായിരുന്നുള്ളു പകലാകുന്നതിന്റെ സുബഹിക്ക് പങ്കു കൊടുക്കുന്നതിന്റെ മുമ്പ് അത്താഴ നേരമാകുമ്പോൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നവരാണ് ലോക്കപ്പ് കാണാൻ വേണ്ടി അതിൻ്റെ ഫൈനലുകളോ സെമി ഫൈനലോ കാണാൻ വേണ്ടി തന്റെ കൈക്കു കൈക്കുമ്പിളിൽ കോഫിയുമായി പിടിച്ച് നേരം വെളുപ്പിച്ച ചെറുപ്പക്കാരെ അള്ളാഹുവിന് വേണ്ടി ഒരിക്കലെങ്കിലും ഉറക്കമൊഴിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ അല്ല ചോദിക്കൂലേ മറ്റവന്റെ കാല് ബോൾ തട്ടുന്ന കളി കാണാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചിട്ട് ഒരു ദിവസം ഒരൊറ്റ ദിവസം നിന്റെ ജീവിതത്തിൽ നിന്നെ പടച്ച എനിക്ക് വേണ്ടി നീ ചെയ്തോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ചെറുപ്പക്കാരെ എന്ത് മറുപടി അള്ളാഹു കൊടുക്കാൻ പറ്റും അതുകൊണ്ട് റൂം അടച്ചുപൂട്ടി കിടക്കുന്ന പെങ്ങളെ റൂമടച്ചുപൂട്ടി കിടക്കുന്ന സഹോദരാ നീ ഒറ്റ കാണുന്ന വിചാരിക്കല്ലേ ഇതാൽ ഒരിക്കലും ഒറ്റക്കായാൽ പറഞ്ഞു പോകല്ലേ ഞാൻ ഒറ്റക്കാണെന്ന് പറയല്ലേ ബൽ നിന്നെ വീക്ഷിക്കുന്ന പടച്ചവൻ നിന്റെ മുമ്പിലുണ്ട് അപ്പൊ ഒറ്റക്കായ ചിന്തിക്കേണ്ടതാ അവാഹുരനുഗ്രഹം തന്നോട്ടോ എന്റെ അമ്മ വാപ്പയും ജ്യേഷ്ഠനും അഞ്ചനൊക്കെ പോയി ഞാൻ ഒറ്റക്കാണ് ഞാൻ എന്റെ റബ്ബ് ഒറ്റക്കൊന്നടുക്കട്ടെ എന്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കട്ടെ ആരും ഡിസ്ട്രാക്ട് ചെയ്യാൻ വരുന്നില്ല ആരും ഇത് അറിയാനും പോകുന്നില്ല ഞാൻ എന്റെ റബ്ബിനോട് അടുക്കട്ടെ അതിനുവേണ്ടി വേണ്ടി അള്ളാഹുനിക്ക് സൗകര്യം ചെയ്തു എന്നതാണ് ഞാൻ കുറെ നന്മ ചെയ്യട്ടെ ഉമ്മയോ വാപ്പയോ അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് വെഴുമ്പെ ഇൻഷാ അള്ളാ ഞാനൊരു ഒരു അഞ്ഞൂറ് തവണയെങ്കിലും ആയത്തിൽ കുറിച്ച് ഓതാ നേരേണ്ടോ നോക്കട്ടെ കുറച്ച് ഖുർആൻ ഓതട്ടെ ഞാനും അള്ളാഹു ഒറ്റക്കായല്ലോ ഇങ്ങനെയാ ചിന്തിക്കേണ്ടത് ഞാൻ ഇപ്പോൾ ഒറ്റക്കഞ്ഞ് എന്തോ എന്ന് ചോദിച്ചു നീ ഒറ്റക്കാവുന്നില്ലല്ലോ നിന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന മമ്മിനെ നീ എന്നിട്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ധൈര്യം വല്ലാത്ത ധൈര്യം അത് മനസ്സിൽ സൂക്ഷിക്കേണ്ട വാക്കാണിത് എങ്ങനെ നീ തെറ്റ് ചെയ്യുന്ന സമയത്ത് നിന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമുണ്ടായിരിക്കെ എന്നിട്ടും നീ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നീ വല്ലാത്ത ധൈര്യമാണ് കാണിച്ചത് നീ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു എന്നെ കാണുന്നില്ല എന്നാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ അത് ഇസ്ലാമിന്ന് പുറത്തു പോകുന്ന കുഫറല്ലേ അത് കാഫറല്ലേ അങ്ങനെ ചിന്തിക്കുള്ളൂ പിന്നെ എങ്ങനെ മുമ്പിനെ തെറ്റെയ്യ തെറ്റ് ചെയ്താൽ തൂപ ചെയ്ത് മടങ്ങേണ്ടി വരില്ലേ തൂപ് ചെയ്യണ്ടേ അങ്ങനെ പോലെ അങ്ങാടി അങ്ങാടി ചുറ്റി വരുന്ന പാതിരാ നേരം ചുറ്റാനുള്ള നേരമല്ല ഇഷ കഴിഞ്ഞാൽ എൽമ പഠിക്കാനോ സ്വന്തം ഭാരയോട് വർത്തമാനം പറഞ്ഞിരിക്കാനോ ഒരു മസ്സുലഹത്ത് ചെറുച്ചക്കോ അല്ലാതെ ഒരു മനുഷ്യൻ ഉറക്കൊഴിച്ചുകൂടാ എന്ന് പറഞ്ഞ ദീനാണിത് ഇഷ്ടം കഴിഞ്ഞാൽ പിന്നെ ഉറക്കൊഴിക്കാൻ പറ്റുന്ന മൂന്ന് എക്സ്ക്യൂസുകൾ ഒന്ന് പഠിക്കാൻ ആ അള്ളാഹു നമ്മുടെ മദിസിനെ കപൂൽ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ എൽമ പഠിക്കാൻ വേണ്ടി ഉറക്കൊഴിച്ച ഇഷാന്റെ ശേഷം പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് തൻ്റെ ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പകലന്തിയോളം നേരം കിട്ടിയിട്ടില്ല ഇഷ കഴിഞ്ഞിട്ടായിക്കോട്ടെ തന്റെ ഭാര്യയോട് സംസാരിച്ചിരിക്കാം ഭർത്താവിന് കുഴപ്പമില്ല ഒരു ചർച്ചക്ക് ഇഷാതിന്റെ മുമ്പ് നേരം കിട്ടിയിട്ടില്ല എന്നാൽ പിന്നെ നമുക്ക് ചർച്ചയാവാം ഇഷ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല മസുലഹത്തിന് വേണ്ടി മഫ്സദത്തിന് വേണ്ടിയല്ല ഇതല്ലാതെ ഉറക്കൊഴിക്കരുത് എന്ന് പറഞ്ഞ ദീനാണ് എന്നിട്ട് നേരത്തെ കടക്ക് നേരത്തെ എഴുന്നേൽക്ക് കൂടെ സുബഹിക്ക് വേണ്ടി നിൽക്കാൻ പറ്റും അല്ലേ പാതിരാത്രി വരെ ടി വി കണ്ടിട്ട് അങ്ങനെ കിടക്കുക റിമോട്ടും കൈ പിടിച്ചവന്റെ സ്ക്രീനിലേക്ക് നോക്കിട്ട് അങ്ങനെ കടന്ന് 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 അങ്ങനെ ഉറങ്ങിപ്പോയി എൻ്റെ ഉമ്മിനെ മലക്കുൽ മോത്ത് വന്ന് പിടിക്കുമ്പോഴേ ആ സ്ക്രീനിൽ നീ അവസാനം എന്താ കണ്ടത് അതനുസരിച്ച് ആ മലക്കുകൾ വരാ നീ നല്ലത് കണ്ടോ അള്ളാന്റെ അള്ളാന്റെ നന്മയുടെ മലക്ക റഹ്മത്തിൻ്റെ മലക്കെ വരാ അല്ലേ നീ കണ്ടത് സീരിയലും സിനിമയും കണ്ടിട്ട് കടന്ന തോന്നിയവാസം കണ്ട് കടന്നതാണ് നീ അവസാനം കണ്ടത് അവസാനം എന്ത് ചെയ്തു എന്ന് നോക്കിയിട്ടാണ് അള്ളാഹു കർമ്മങ്ങളെ കണക്കാക്കുന്നത് എങ്കിൽ പിന്നെ അള്ളാൻ്റെ ജബാനിയത്തിന്റെ അതാബിന്റെ മലക്കുകള നിന്റെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരിക ടി വി കണ്ടിട്ടുറങ്ങ പൂട്ടിവെച്ച് ദിക്ര ചൊല്ലി കടന്നു അറബി ചൊല്ലി കടന്നു ആയത്തിൽ കുറിച്ച് ഓദിക്കോ ഒരു പ്രാവശ്യം ചൊല്ലി കടന്നു പരിശുദ്ധ റസൂൺ പഠിപ്പിക്കാൻ നിന്റെ ഉറക്കത്തിൽ നിനക്ക് സമാധാനം കിട്ടും